ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ഈത്തപ്പഴത്തിൻ്റെ ഒരു റെസിപ്പിയാണ്, ഈത്തപ്പഴം പൊരിച്ചത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ഈത്തപ്പഴം കഴിക്കാത്ത മക്കളാണെങ്കിൽ ഇതേപോലെ ഈ രീതിയിൽ പൊരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ടേക്ക് പോകാം.
നമുക്ക് ഈത്തപ്പഴം പൊരിച്ച് തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്കൊരു മാവ് തയ്യാറാക്കണം. ഞാനൊരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു അരിപ്പയിൽ എന്ത് ചെയ്യാം, ഒന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈത്തപ്പഴം പൊരിച്ചത് കൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഒട്ടും തന്നെ മധുരം ചേർക്കുന്നില്ല, കാരണം ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. അങ്ങനെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശായി വെള്ളം എടുത്തിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കണം. അങ്ങനെ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കൈ ഇട്ട് കഴിഞ്ഞാൽ കൈ ഒന്ന് പറ്റിപ്പിടിക്കണം, ഇത് ഇതേപോലെ. ഓക്കെ, അങ്ങനെ ഞാനിത് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതിങ്ങനെ കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈത്തപ്പഴം എങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് ഈത്തപ്പഴം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളയണം. ഇത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കുരു ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ഇങ്ങനെ എല്ലാ ഈത്തപ്പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ചൂടാകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഓയിൽ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഈത്തപ്പഴം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നൊന്നിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഇതാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ ഈത്തപ്പഴം പൊരിച്ച് ഒരു സൈഡൊക്കെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈത്തപ്പഴം ചില കുട്ടികൾക്ക് സാധാരണയായിട്ട് തിന്നാൻ അത്ര വലിയ ഇഷ്ടം കാണില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റിൽ കുട്ടികൾ അങ്ങ് തിന്നുപോകും. പെട്ടെന്ന് തന്നെ ചായക്ക് കടിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണിത്. അങ്ങനെ നമ്മുടെ ഈത്തപ്പഴം പൊരിച്ചെല്ലാം ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ഈത്തപ്പഴം പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ റെസിപ്പിയുടെ വീഡിയോയുമായി കാണുന്നതുവരേക്കും bye bye. Thank you for watching.